ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നല്ല രുചിയുള്ളൊരു ചോറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പു, ഏലക്കായ, പട്ട ഇട്ട് കൊടുത്ത് കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായി തിളപ്പിച്ചെടുത്ത ശേഷം അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അരി ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ചെറിയ അരിയാണ്, നെയ്ച്ചോറിൻ്റെ അരി പോലത്തെ അരിയാണ്. അത് വെള്ളം തിളച്ച് അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മുക്കാൽ ഭാഗമാണ് വേവിച്ചെടുക്കണുള്ളൂ, അധികം നേരമൊന്നും വേവിച്ചെടുക്കണില്ല. അപ്പോൾ അതാ ചോറ് ഈ ഒരു പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ഒരു അരിപ്പ പാത്രത്തിലേക്കാണ് ഊറ്റിയെടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ചൂടായ ശേഷം 2 മുട്ട എടുത്തതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഓയിൽ ഒഴിച്ച്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. മുട്ട ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതും ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ചിക്കിയെടുക്കണം. ഇനി വേറൊരു പാൻ വെച്ച് കൊടുത്തതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ഇതുപോലെ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി 2 സബോളയാണ് എടുത്തിട്ടുള്ളത്. അതും അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതും കനം കുറച്ചിട്ട് അരിഞ്ഞ് എടുത്തതാണ്. ഇനി അത് ഒന്ന് ചെറുതായി മൂത്ത ശേഷം 3 പച്ചമുളകാണ് അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറുതായി ഒന്ന് വഴന്ന ശേഷം അതിലേക്ക് ക്യാരറ്റ് 2 എണ്ണമാണ് ഇതുപോലെ നീളത്തിൽ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ബീൻസും ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായി വഴറ്റിയെടുത്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ക്യാപ്സിക്കാണ്. അതും ചെറിയ പീസാക്കി തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കനം കുറച്ചിട്ട് അതും ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് വഴറ്റിയ ശേഷം മുട്ട ചിക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോയാ സോസാണ്, അത് 2 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്വല്പം ഉപ്പ് അതിലേക്ക് ആവശ്യത്തിനുള്ളത്. ചോറിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എല്ലാതും ഒന്ന് ചെറുതായി വഴറ്റിയെടുത്ത ശേഷം ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് അതിൻ്റെ മീതെ ഇട്ട് കൊടുത്ത് ഒരു മുക്കാൽ ഭാഗം ആയിട്ടുള്ളത്, ഫുള്ളായിട്ടില്ല. എന്നിട്ട് നന്നായിട്ടെല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയി കിട്ടുള്ള വെജിറ്റബിൾസ്. അപ്പോൾ അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് സോയാ സോസാണ്. അതൊരു ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്വല്പം മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അധികമൊന്നും വേവിച്ചെടുക്കണ്ട, മുക്കാൽ ഭാഗം വെന്ത അരിയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. എല്ലാതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ നല്ല രുചിയുണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോ മാറ്റി വരാം.